ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ആഘോഷങ്ങൾ ആരംഭിക്കുകയാണ്.
ആ
പൊളിക്കളിയാ.
ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കണം, അല്ലേ?
അതെ,
അതെ അതെ.
ദാ പിടിച്ചോ. ആ ആ
ഈ മധുരത്തിന്റെ ആദ്യ കഷ്ണം കൊടുക്കേണ്ടത് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാ, അല്ലേ?
ആ അതെ
അതെ.
അതെ,
അപ്പോ ആ വിശേഷപ്പെട്ട ചടങ്ങിലേക്ക് കടന്നാലോ?
യെസ്.
ആ
Hi professor Prabhavati, how are you? നിനക്ക് വേണ്ടി മുറിച്ച കേക്കാ ഇത്. കൊല്ലുന്നതിന് മുൻപ് തരുന്ന അവസാനത്തെ ഭക്ഷണം. ദാ കഴിച്ചോ. വേണ്ട, എങ്കിൽ നിർബന്ധിക്കുന്നില്ല.
എടാ, ചാകാൻ പോകുന്ന ആൾക്ക് മധുരം കഴിക്കാനുള്ള മാനസികാവസ്ഥ കാണില്ല.
കൊടുത്ത ആളങ്ങ് കഴിച്ചേക്ക്, അങ്ങനെയും തുടങ്ങാലോ.
ആ
അങ്ങനെ ആയിക്കോട്ടെ. ആവു, അടിപൊളി, സൂപ്പർ കേക്ക്.
ഓ
ദാ കഴിക്കടാ.
സൂപ്പർ.
തടാ,
പ്രഭാവതി, നിനക്ക് എങ്ങനെയാ മരിക്കേണ്ടത്? പ്രൊഫസർ പറയുന്ന മരണം ഞാൻ ഒരുക്കാം.
ഋഷി, സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറഞ്ഞു.
നിർത്തേ, മനസ്സിലാക്കാൻ വന്നിരിക്കുന്നു.
നാട് മുഴുവൻ പോലീസുകാർ പ്രഭാവതിക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുക.
എന്തെങ്കിലും സൂചന കിട്ടിയാ പോലീസ് ഇവിടേക്ക് ഇരച്ചു പാഞ്ഞെത്തും.
അങ്ങനെ വന്നാലും അവർക്ക് നിന്നെ ജീവനോടെ കിട്ടില്ല. പക്ഷേ അതിനു മുൻപ് പ്രൊഫസറെ ഞാനങ്ങ് തീർക്കും.
എൻ്റെ അമ്മ നിന്റെ കുടുംബത്തെ ഇല്ലാതാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്ക് നശിപ്പിക്കേണ്ടത് നിന്നെയാ. എൻ്റെ ലീനയെ ഇല്ലാതാക്കിയ നിന്നെ. ലീനയ്ക്ക് പകരം നീ, പകരത്തിനു പകരം. നീ ഇപ്പൊ പേടിച്ചിരിക്കയല്ലേ? പേടിക്കണം, നന്നായിട്ട് പേടിച്ച് മരിക്കാൻ തയ്യാറെടുക്കണം. എന്നിട്ടേ നിന്നെ ഞാൻ കൊല്ലൂ. ഇന്നത്തെ രാത്രി പ്രഭാവതിയുടെ രാത്രിയാ, അവസാനത്തെ രാത്രി. വെയിറ്റ് ചെയ്യ്, ഞങ്ങളിതൊന്ന് ആഘോഷിക്കുക. ഒന്ന് കൂടിയിട്ട് വരാം. നല്ല മരണം കിട്ടാൻ നീ പ്രാർത്ഥിച്ചോ.
വാളിയാ വാ. ഉം.